പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയാം. രാവിലെ ദേവാലയത്തിൽ പോയി ബലിയർപ്പണം കഴിഞ്ഞ് വന്നിങ്ങനെ ഒരു നല്ല സ്പേസിലിരിക്കുക. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ചോദ്യത്തിന് ഉത്തരം അപ്പൻ കൊടുത്തത് എങ്ങനെയാണെന്നൊന്ന് പറയാനായിട്ടായിരിക്കുന്നു. തൻ്റെ നാല് വയസ്സുള്ള മോൻ ചോദിച്ചു, അപ്പ ദൈവം വലിയവനാ വലിയവനാന്ന് അപ്പൻ എപ്പോഴും പറയുന്ന കേൾക്കാം, ദൈവത്തിന് എന്തുമാത്രം വലിപ്പമുണ്ട്. ഉടനെ അപ്പൻ പറഞ്ഞു, മോനെ ദൈവം വലിയതാടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പോരാ, ദൈവത്തിന് എന്നാ വലിപ്പമുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ആകാശത്തിൽ കൂടെ ഒരു പ്ലെയിൻ പറന്നു പോകുന്നു. ആ അപ്പൻ മോനോട് ചോദിച്ചു, മോനെ ആ പ്ലെയിൻ എന്നാ വലിപ്പമുണ്ടടാന്ന് ചോദിച്ചു. ഉയരത്തിൽ പറക്കുന്ന പ്ലെയിനെ കണ്ടിട്ടോ ആ കൊച്ചു പറഞ്ഞു, എൻ്റെ ചെറുവിരലിനോളം വലിപ്പമുണ്ട് ആ പ്ലെയിൻ എന്ന് പറഞ്ഞു. അതാണ് മോനെ നമ്മളിപ്പോൾ കാണുന്ന പ്ലെയിൻ്റെ വലിപ്പം. അന്ന് തന്നെ ഇവർക്ക് അപ്പനും മോനും കൂടെ ഒരു പ്ലെയിൻ യാത്രയുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ പ്ലെയിനെ കയറാനായിട്ട് എയർപോർട്ടിൽ ചെന്നു, ടിക്കറ്റൊക്കെ എടുത്ത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പ്ലെയിനിലേക്ക് കയറാൻ പോവുക. അപ്പോൾ അതൊരു വലിയ ഫ്ലൈറ്റായിരുന്നു. അപ്പോൾ നടന്ന് ഈ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ കൊച്ചു ചോദിക്കുകയാണ്, അപ്പോൾ നമ്മളീ പ്ലെയിനിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ പ്ലെയിൻ്റെ എന്തോ ഒരു വലുതാണ് പപ്പ, പത്ത് മുന്നൂറ് പേര് കയറുന്ന വലിയ പ്ലെയിൻ, ഇരുന്ന് യാത്ര ചെയ്യുന്ന, അവരുടെ ലഗേജൊക്കെ കയറ്റുന്ന ഈ പ്ലെയിന്. കൊച്ചിന് വലിയ സന്തോഷമായി. അപ്പം അപ്പം പറഞ്ഞു, മോനെ ദൂരെ നിന്ന് ദൈവത്തെ നോക്കുമ്പോഴെല്ലാം ദൈവം വളരെ ചെറുതാണെന്ന് തോന്നും. എന്നാൽ ദൈവത്തോടടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിപ്പവും ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അയ്യോ ദൈവം എത്ര വലുതാണെന്ന് എൻ്റെ കുഞ്ഞെ നിനക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെ സത്യമായ കാര്യമാണ്. പലപ്പോഴും ദൈവത്തോടടുക്കാനൊരുങ്ങുമ്പോൾ കൂടുതൽ കൂടുതൽ ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തികളും നമുക്ക് കാണാൻ സാധിക്കും. കാണാൻ സാധിച്ചാൽ ആ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നല്ല ജീവിക്കേണ്ടത്, ദൈവത്തോട് അടുത്തടുത്ത് ചെല്ലാൻ, ആ നല്ല ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ, അവൻ്റെ സ്നേഹം അറിയാൻ, അനു അനുഭവിക്കാൻ, ആ ദൈവത്തോടൊപ്പമായിരിക്കാൻ മനുഷ്യന് സാധിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ. നമുക്ക് ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.